നമസ്കാരം. സ്മാർട്ട് ഫോണുകളുടെയും മിന്നൽ വേഗത്തിലുള്ള internet കണക്ഷനുകളുടെയും യുഗത്തിൽ പഴയ BSNL land ലൈനുകൾ ഇന്ന് അധികമാരും ഉപയോഗിക്കാറില്ല. എങ്കിലും അവയ്ക്ക് പറയാൻ നിരവധി കഥകളുണ്ട്. പലർക്കും ഇത് ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധി മാത്രമായിരുന്നില്ല, ജീവിതത്തിന്റെ ഭാഗം കൂടിയായിരുന്നു എന്ന് പറയാം. ഇടനാഴിയിലെ മേശപ്പുറത്ത് അഭിമാനത്തോടെ ഇരിക്കുന്ന ഒരു കറുത്ത ഫോൺ, ഓരോ നമ്പറും ഡയൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ഇപ്പോഴും ഓർക്കുന്നവരുണ്ടാകും. പരിചിതമായ ആ റിംഗ് ടോണിനായി കാത്തിരിക്കുമ്പോൾ വലിയ പ്രതീക്ഷകളായിരുന്നു ഓരോരുത്തർക്കും. പുറം ലോകവുമായി ബന്ധം സ്ഥാപിക്കാനെന്ന് റിസീവറിലൂടെ ലഭിച്ചിരുന്ന ആ ശബ്ദം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം ലാൻഡ് ലൈൻ ഒരു ആശയവിനിമയ ഉപകരണം മാത്രമായിരുന്നില്ല ആളുകൾക്ക്. പ്രത്യേകിച്ച് ദൂരെ താമസിക്കുന്നവർക്ക് ഒരു ജീവനാഡിയായിരുന്നു എന്ന് പറയാം. എന്നാൽ ഇന്ന് BSNL land ലൈനിന് പകരം കൂടുതൽ നൂതനമായ സാങ്കേതിക വിദ്യകൾ വന്നിട്ടുണ്ടാകാം. എങ്കിലും ആ പഴയ ലാൻഡ് ഫോൺ ഇനി പുതിയ രൂപത്തിൽ അവതരിപ്പിക്കാൻ പോവുകയാണ് BSNL. നിങ്ങളുടെ വീട്ടിലെ BSNL land phone ഇനി പഴയ ഫോണല്ല, സീൻ മാറുകയാണ്. ഈ വർഷം അവസാനത്തോടെ കേരളത്തിലെ 9 ലക്ഷത്തോളം വരുന്ന ലാൻഡ് ഫോണുകളും അടുത്ത ലെവലിലേക്ക് മാറുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഒരു റിപ്പോർട്ട്. BSNLന് ഏറ്റവും കൂടുതൽ ലാൻഡ് ഫോൺ കണക്ഷൻ ഉള്ളത് കേരളത്തിലാണ്. ട്രായിയുടെ റിപ്പോർട്ട് പ്രകാരം 9.79 ലക്ഷം ലാൻഡ് ഫോണുകളാണ് കേരളത്തിലുള്ളത്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിലേക്ക് ലാൻഡ് ഫോണുകൾ മാറ്റുന്ന മിഷൻ കൺവേർഷൻ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആകെയുള്ള ലാൻഡ് ഫോണുകളിൽ മൂന്നിലൊന്ന് മാത്രമാണ് ഇനി പുതുതലമുറയിലേക്ക് മാറാനുള്ളത്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വഴി ലാൻഡ് ഫോണുകൾ വരുന്നതോടെ ഫോൺ വിളികൾക്കപ്പുറം അതിവേഗ ഇന്റർനെറ്റും സാധ്യമാകും എന്നതാണ് പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട്. എന്തായാലും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നല്ലൊരു ശുഭസൂചന തന്നെയാണ് നൽകുന്നത്. വൈഫൈ മോഡം വഴി വീടിനുള്ളിലെ വിവിധ ഗാഡ്ജറ്റുകൾ കണക്ട് ചെയ്യാൻ ഇതുവഴി സാധിക്കും. ഫൈബർ ടു the home കണക്ഷനുകൾ വഴി വിവിധ പ്ലാനുകൾ തിരഞ്ഞെടുത്ത് അതിവേഗ internet കണക്ഷൻ ഫോൺ വിളിക്കൊപ്പം ഉപയോഗിക്കാനും സാധിക്കും. കൂടാതെ കോപ്പർ കേബിളുകൾ വീണ്ടെടുത്ത് വിൽക്കാനും BSNL ഇപ്പോൾ ശ്രമം നടത്തുന്നുണ്ട്. മികച്ച ഗുണനിലവാരമുള്ള കോപ്പർ കേബിളുകൾ വിൽക്കുന്നത് വഴി വരുമാനം നേടാനും ഇതുവഴി സാധിക്കുന്നു. Web desk Tatwamayi News.